പുറത്തുനിന്ന് ആഹാരം കഴിക്കാൻ നല്ല രുചിയാണ്. എത്ര കിലോമീറ്റർ സഞ്ചരിച്ചും പോയി രുചിയോടെ വാങ്ങിക്കഴിക്കും. ഒടുവിൽ അസുഖം വന്നിട്ട് കിടന്ന് കൈയും കാലും ഇട്ടടിക്കും. കയ്യിലിരുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ചുവെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ പലയിടത്തും കാണുന്നു. ഇന്നലെ നിലമേലിൽ ഒരു കുടുംബത്തിലെ രണ്ടുപേർ മരിച്ചത് ഭക്ഷ്യ വിഷബാധയേറ്റാണ്. നിലമേൽ സ്വദേശികളായ റഷീദ ബീബിയും മരുമകൻ ഷാജിയുമാണ് ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ച് മരിച്ചത്. ഇന്നലെ രാത്രി ഒൻപതരയോടെ തിരുവനന്തപുരം വിഴിഞ്ഞത്തെ മുഹീദ്ദീൻ പള്ളിക്ക് സമീപമുള്ള അസ്മാഖ് എന്ന ഹോട്ടലിൽ നിന്ന് ഇവരുൾപ്പെടെ കുടുംബത്തിലെ ആറു പേർ ഭക്ഷണം കഴിച്ചു. മീൻ വിഭവമാണ് ഇവർ കഴിച്ചത്. കഴിച്ചപ്പോൾ നല്ല രുചിയായിരുന്നു. നാലു പേർക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിൽ രണ്ടു പേർ മരണപ്പെട്ടു. ഷാജിയുടെ ഭാര്യ സജിമോൾ പാരിപ്പള്ളി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അവരുടെ രണ്ട് മക്കളും ഒപ്പമുണ്ടായിരുന്നു. ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. സംഭവത്തെ തുടർന്ന് വിഴിഞ്ഞത്തെ ഹോട്ടൽ പോലീസ് അടച്ചുപൂട്ടി. ഉച്ചയ്ക്ക് ശേഷം മാത്രം പ്രവർത്തിക്കുന്ന ഹോട്ടലാണിത്. മീനാണ് ഇവിടുത്തെ പ്രധാന വിഭവം. മീൻ കൊണ്ടുള്ള പലവിധ ആഹാരം കിട്ടും. പക്ഷേ ഏറെ പഴക്കമുള്ള മത്സ്യങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പേരിന് പോലും പരിശോധന നടത്താറില്ലെന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. വിഴിഞ്ഞത്തെ പല ഹോട്ടലുകളിലും ഇതുപോലെ മീൻ കൊണ്ട് മാത്രം വിഭവങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അതൊക്കെ കഴിക്കാൻ അർദ്ധരാത്രിയിൽ പോലും ആളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, അവിടെ എത്തും. കയ്യിലെ കാശ് കൊടുത്ത് മീൻ വാങ്ങിക്കഴിച്ച് മരിക്കാനാണ് ഇവന്മാരുടെയൊക്കെ വിധി. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് പോലും ചെറുപ്പക്കാർ ഇവിടെ മീൻ കഴിക്കാൻ പോകുന്നുണ്ട്. ഇങ്ങനെ പോകുന്നവർക്ക് ഇതൊക്കെ ഒരു പാഠമാണ്. രാത്രി രണ്ടെണ്ണം വീശി കഴിയുമ്പോൾ തോന്നും പോയി മീൻ കഴിക്കാമെന്ന്. അത് അവരുടെ കുറ്റമല്ല, അകത്ത് കിടക്കുന്ന കാലാപാനിയുടെ കുറ്റമാണ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, നമ്മുടെ കൂടെയുള്ള ചിലർ രാത്രിയൊക്കെ അവിടെ പോയി കഴിച്ചിട്ട് വെളുപ്പിനെ വന്ന് കിടന്നുറങ്ങി താമസിച്ചെഴുന്നേറ്റ് ജോലിക്ക് പോകുന്നവര്. ഇവർക്കൊക്കെ ഇതൊരു ഹരമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല പൈസ കൊടുത്ത്, ചെറിയ പൈസയൊന്നുമല്ല, നല്ല പൈസ കൊടുത്തെങ്കിൽ മാത്രമേ, കൂടുതൽ പൈസ കൊടുത്തെങ്കിൽ മാത്രമേ അവിടെ ഈ മീൻ ആഹാരങ്ങളൊക്കെ കിട്ടൂ. ചില മന്തി പോലുള്ള ചില കേട്ടിട്ടില്ലാത്ത, പേര് പോലും കേട്ടിട്ടില്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ച് കഴിച്ച് വയറ്റിന് അസുഖം പിടിച്ച് ഓഫീസുകളിൽ വന്നിരുന്ന് ബുദ്ധിമുട്ടുന്ന ചെറുപ്പക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരും നമുക്കിടയിലുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.